തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR ഇന്ത്യയെമ്പാടും നടക്കുകയാണ്. അതിനായി കേരളത്തിൽ BLOമാർ അവർക്ക് കഴിയുന്നത്ര വീടുകൾ കയറി ഓരോ പൗരന്മാർക്കുമായുള്ള ഫോട്ടോ പതിച്ച എന്യൂമറേഷൻ ഫോറങ്ങൾ നൽകി കഴിഞ്ഞു. മിക്ക BLOമാരും ആളുകളിൽ നിന്ന് പൂരിപ്പിച്ച ഫോറങ്ങൾ തിരികെ വാങ്ങിയും കഴിഞ്ഞിരിക്കുകയാണ്. ഈ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന 3 വീഡിയോകൾ ഇതിനു മുൻപ് ഞാൻ നൽകിയിരുന്നു. ഈ വീഡിയോയ്ക്കൊപ്പം ഉള്ള ഐ ബട്ടണിലും വീഡിയോയ്ക്ക് അവസാനം വരുന്ന എൻഡ് സ്ക്രീനും ഉപയോഗിച്ച് ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. എന്നാൽ ഈ വീഡിയോ ഫോറം കിട്ടാത്തവർക്കായുള്ളതാണ്. ഒപ്പം വിദേശത്ത് ഉള്ള മലയാളികൾക്കും ഈ വീഡിയോ പ്രയോജനപ്പെടും. നിങ്ങൾക്ക് ഓൺലൈനായി ഈ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകുവാൻ കഴിയും. ഈ വീഡിയോയിലൂടെ അതെങ്ങനെ ചെയ്യാമെന്ന് ഘട്ടം ഘട്ടമായി വിശദീകരിക്കാം. ഫോറം പൂരിപ്പിച്ച് നൽകിയ ശേഷം ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി കേട്ടിട്ട് മാത്രമേ വീഡിയോ നിർത്താവൂ. നവംബർ 4-ന് ആരംഭിച്ച കേരളത്തിലെ SIR നടപടി അവസാനിപ്പിക്കുവാൻ നൽകിയ സമയം ഡിസംബർ 4 ആണ്. എന്നാൽ അതിപ്പോൾ നവംബർ 25-ന് പൂർത്തിയാകാനുള്ള നിർദ്ദേശം BLOമാർക്ക് നൽകി കഴിഞ്ഞു. ഫോറം നൽകാൻ കഴിയാത്തവരുടെ വിവരങ്ങൾ BLOമാർ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. സ്ഥലത്ത് ഇല്ലാതിരുന്നതും മരിച്ചവരുമായ 1 ലക്ഷം പേരുടെ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷനിൽ എത്തിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതുവരെ ഫോറം കിട്ടിയില്ലെങ്കിൽ ഈ ലിസ്റ്റിൽ നിങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫോറം ഇതുവരെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കേരളത്തിൽ തന്നെ ഉള്ളയാളാണെങ്കിൽ നിങ്ങളുടെ വില്ലേജ് ഓഫീസിൽ ബന്ധപ്പെട്ട് BLO ആരെന്നറിഞ്ഞ് ഫോറം വാങ്ങി പൂരിപ്പിച്ച് നൽകുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലാ ആസ്ഥാനമായ കളക്ടറേറ്റിലെ SIR help ഡെസ്കിൽ നിന്ന് സഹായം തേടുക. അതുമല്ലെങ്കിൽ മൂന്നാമത്തെ വഴിയാണ് ഓൺലൈനിലൂടെ ഫോറം പൂരിപ്പിക്കുക എന്നത്. അതെങ്ങനെ ചെയ്യണമെന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പോവുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് നൽകുമ്പോൾ ഈ സമയപരിധിക്കുള്ളിൽ തന്നെ, ഡിസംബർ 4-നുള്ളിൽ തന്നെ അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാകണം. ഓൺലൈനായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുവാൻ നിങ്ങളുടെ വോട്ടർ IDയുമായി നിങ്ങളുടെ ഫോൺ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം. ഇല്ലെങ്കിൽ voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ ഫോറം 8 ഫില്ല് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ വോട്ടർ IDയുമായി അപ്ഡേറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ആധാർ കാർഡിലെയും വോട്ടർ IDയിലെയും പേര് കൃത്യമായി ഒരേ രീതിയിലാണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം voters.eci.gov.in എന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി സൈൻ അപ്പ് ചെയ്യുക. ഇലക്ഷൻ കമ്മീഷന്റെ പല സേവനങ്ങളും ആ വിൻഡോയിൽ നിങ്ങൾക്ക് കാണാം. അതിൽ നിന്ന് search your name in voter list എന്ന ഐക്കൺ തിരഞ്ഞെടുക്കുക. അവസാന വോട്ടർ ലിസ്റ്റിൽ, അതായത് നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓൺലൈനായി ഫില്ല് ചെയ്യുവാനായി മുന്നോട്ട് പോകുവാൻ കഴിയൂ. അങ്ങനെ അവസാന ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കണ്ടെത്തിയാൽ തിരികെ വന്ന് search your name in last SIR എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് 2002-ൽ 18 വയസ്സ് തികഞ്ഞ ആളാണെങ്കിൽ അവിടുത്തെ നിങ്ങളുടെ പേര് കണ്ടെത്തുവാൻ കഴിയും. ഇല്ലെങ്കിൽ ലാസ്റ്റ് SIR-ൽ നിങ്ങളുടെ പേരിന് പകരം നിങ്ങളുടെ പിതാവിന്റെയോ മാതാവിന്റെയോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിന്റെയോ ഗ്രാൻഡ് മദറിന്റെയോ പേര് നൽകി നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അതിനായി സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക, നിയമസഭാ നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കുക.
നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുമായി രക്തബന്ധമുള്ള ആളുടെ പേര് നൽകി പരിശോധിക്കുക. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വിവരം കിട്ടുന്നില്ലെങ്കിൽ കേരള ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി ബൂത്ത് അനുസരിച്ചുള്ള 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കുവാനും കഴിയും. അതിനായി ഇലക്ഷൻ കമ്മീഷൻ കേരളയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ജില്ല, നിയമസഭാ നിയോജക മണ്ഡലം, നിങ്ങളുടെ ബൂത്ത് എന്നിവ സെലക്ട് ചെയ്ത ശേഷം ആ ബൂത്തിലെ ലിസ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന്റെ പേര് കണ്ടെത്തിയാൽ ആ വിവരങ്ങളെല്ലാം അതേപടി എഴുതി വെക്കുക. നിയമസഭാ നിയോജക മണ്ഡലം, നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ നമ്പര്, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധുവിന്റെ പേര്, അത് കൃത്യം സ്പെല്ലിങ്ങിൽ തന്നെ, തുടർന്ന് കാണുന്ന ബന്ധുവിന്റെ പേര്, relation, part number, part serial number എന്നീ വിവരങ്ങൾ എഴുതി വയ്ക്കണം. ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തിയാൽ ഇനി നിങ്ങളുടെ വോട്ടർ ഐഡിയും ആധാർ കാർഡും എല്ലാം കയ്യിൽ എടുത്തു വെച്ചിട്ട് എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുവാനായി ആരംഭിക്കാം. അതിനായി ഈ വെബ്സൈറ്റിലെ തന്നെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നിലവിലെ എപ്പിക് നമ്പർ അഥവാ വോട്ടർ ID number കൃത്യമായി ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ അമർത്തുക. തുടർന്ന് നിങ്ങളുടെ ഫോട്ടോയും വിവരങ്ങളുമുള്ള എന്യൂമറേഷൻ ഫോം ലഭിക്കും. നിങ്ങളുടെ നിലവിലെ വിവരങ്ങളെല്ലാം ആദ്യം പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതെല്ലാം വായിച്ചു നോക്കുക. അതിനുശേഷം വോട്ടർ ഐഡിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി സെൻഡ് OTP click ചെയ്യുക. തുടർന്ന് ഫോറം തിരഞ്ഞെടുക്കുവാനുള്ള മൂന്ന് ഓപ്ഷനുകൾ കാണിക്കും. ഒന്ന്, നിങ്ങളുടെ പേര് 2002-ലെ SIR-ൽ ഉണ്ടെങ്കിൽ. രണ്ട്, നിങ്ങളുടെ പിതാവിന്റെയോ മാതാവിന്റെയോ പേര് 2002-ലെ SIR-ൽ ഉണ്ടെങ്കിൽ. മൂന്ന്, നിങ്ങളുടെയും നിങ്ങളുമായി രക്തബന്ധം ഉള്ള ആരുടെയും പേര് 2002-ലെ SIR-ൽ ഇല്ലെങ്കിൽ. ഇതിൽ നിങ്ങൾക്ക് ബാധകമായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങൾക്കുള്ള ഫോം ഓപ്പൺ ആയി വരും. ഈ വിൻഡോയിൽ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നാൽ അത് മാൻഡേറ്ററി അല്ല. ഫോറത്തിലെ ഓരോ വിവരങ്ങളും എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്ന വീഡിയോ ഇതിനു മുൻപ് ഞാൻ ചെയ്തിരുന്നു. അത് പരിശോധിച്ച് ഫോറം ഫിൽ ചെയ്യുന്നത് നന്നായിരിക്കും. ഫോറം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ പ്രിവ്യൂ ചെയ്തിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ ഇ സൈൻ പേജിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ചെയ്യപ്പെടും. അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ നൽകി OTP verification ചെയ്യുക. അതോടെ എന്യൂമറേഷൻ ഫോം സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് എഴുതി കാണിക്കും. ഇതിനിടയിൽ ഒരു റെഫറൻസ് നമ്പർ അല്ലെങ്കിൽ അക്നോളജ്മെന്റ് എഴുതി കാണിക്കും. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ നമ്പർ എഴുതി വെക്കുകയോ ചെയ്യണം. നിങ്ങൾ ഓൺലൈനിൽ എന്യൂമറേഷൻ ഫോം നൽകുന്നത് കൊണ്ട് തന്നെ ഡിസംബർ 9-ന് ഇലക്ഷൻ കമ്മീഷൻ പബ്ലിഷ് ചെയ്യുന്ന ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ ഉറപ്പാക്കണം. അത് നോക്കേണ്ടത് എങ്ങനെയെന്നുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓൺലൈനായി 2026-ലെ SIR എന്യൂമറേഷനിൽ പ്രവേശിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മുൻപിൽ ഒട്ടും സമയമില്ല. വേഗം തന്നെ നിങ്ങളത് ചെയ്യേണ്ടതായുണ്ട്. അവസാന തീയതിയായ ഡിസംബർ 4-നായി കാത്തിരിക്കരുത്.
ഓൺലൈനായി ഫോറം ഫിൽ ചെയ്യാനായി ഞാൻ നിർദ്ദേശിക്കുന്നത് ഫോറം യാതൊരു തരത്തിലും കിട്ടാത്തവർക്കും വിദേശത്ത് ഉള്ളവർക്കുമാണ്. എന്നാൽ ഓൺലൈനായി ഫോറം നൽകുന്നതിന് പല പ്രായോഗിക തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, നിങ്ങളുടെ എപ്പിക് നമ്പർ അവസാന വോട്ടർ ലിസ്റ്റിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് SIR enumeration form കിട്ടുകയില്ല. അങ്ങനെ വരുമ്പോൾ BLOയെ അല്ലെങ്കിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറിനെ കണ്ടെത്തി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള ഫോം 6 പൂരിപ്പിച്ച് നൽകണം. രണ്ട്, മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഓൺലൈനായി ഫോറം ആക്സസ് ചെയ്യുവാൻ കഴിയില്ല. നിങ്ങളുടെ വോട്ടർ IDയുമായി നിങ്ങളുടെ ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. അവസാനം ഫോറം സബ്മിറ്റ് ചെയ്യുവാനായി നിങ്ങളുടെ ആധാർ കാർഡുമായി ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. വോട്ടർ IDയുമായി ലിങ്ക് ചെയ്യുവാൻ പോർട്ടലിൽ തന്നെ ഫോം 8 പൂരിപ്പിച്ച് നൽകാം. മൂന്ന്, വോട്ടർ ID നമ്പരുമായി ആധാർ കാർഡ് മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ ഈ സിഗ്നേച്ചർ ഫെയിൽ ആകും. അതായത് ഓൺലൈനായി സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സിഗ്നേച്ചർ ഇടുന്നതിന് പകരമുള്ള ഈ സിഗ്നേച്ചർ ആണ് ആധാർ വെരിഫിക്കേഷൻ. നാല്, സൈറ്റ് സ്ലോ ആകുന്ന പ്രശ്നമുണ്ട്. പലവട്ടം ട്രൈ ചെയ്തെങ്കിൽ മാത്രമാകും ഫോറം സബ്മിറ്റ് ചെയ്യുന്ന സ്റ്റേജ് വരെ എത്തുവാൻ കഴിയുക. അഞ്ച്, വിദേശത്തുള്ളവർക്കും അവരുടെ ഇന്ത്യയിലെ 10 ഡിജിറ്റ് ഫോൺ നമ്പർ ഉപയോഗിച്ച് മാത്രമേ OTP verification ചെയ്യാനാവൂ. ഓൺലൈനായി നിങ്ങൾ ഫോറം പൂരിപ്പിക്കുന്നുവെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ തടസ്സം നേരിട്ടാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. ഓൺലൈനായി സബ്മിറ്റ് ചെയ്താലും ഓഫ്ലൈനായി സബ്മിറ്റ് ചെയ്താലും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതായുണ്ട്. അതിനായി റെഫറൻസ് നമ്പർ കുറിച്ച് വയ്ക്കുക. ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കുന്ന ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. അതെങ്ങനെ നോക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഈ ചാനലിൽ ആ സമയത്ത് നൽകുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആ ലിസ്റ്റിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ക്ലെയിം ആൻഡ് ഒബ്ജക്ഷൻ ഉപയോഗിച്ച് പരാതി സമർപ്പിക്കുക. അതിനുശേഷം പരിഹരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറുമായി അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ഹെൽപ്പ് ഡെസ്കിൽ സമീപിക്കണം. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുന്നത് ഒരു ഘട്ടം മാത്രമാണ്. ഡ്രാഫ്റ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ പേരുണ്ടോ എന്ന് നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്യൂമറേഷൻ ഫോറം ഓൺലൈനായി നൽകേണ്ടത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. അത് ചെയ്യുമ്പോൾ ശരിയായ വിവരങ്ങൾ മാത്രം നൽകുക. ഔദ്യോഗിക പോർട്ടൽ മാത്രം ഉപയോഗിക്കുക. ഏതെങ്കിലും തരത്തിൽ തടസ്സം നേരിട്ടാൽ ജില്ലാ ആസ്ഥാനത്തുള്ള ഹെൽപ്പ് ഡെസ്കിൽ ചെന്ന് എന്യൂമറേഷൻ ചെയ്യുക. 7 വർഷമോ അതിലധികമോ ആയി വിദേശത്ത് തുടരുന്നവർ ഇത് ചെയ്യാതിരിക്കുക. ഒരു ഇന്ത്യക്കാരനായി തന്നെ തുടർന്നും ജീവിക്കണമെങ്കിൽ ഓൺലൈനായി ഫോറം പൂരിപ്പിച്ച് നൽകുകയോ അത് പരാജയപ്പെട്ടാൽ വിദേശത്ത് നിന്ന് എത്തി ഈ ഫോറം പൂരിപ്പിച്ച് നൽകുകയോ ചെയ്യുക. അല്ലെങ്കിൽ നാട്ടിലുള്ള നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊണ്ട് ഫോറം വാങ്ങി പൂരിപ്പിച്ച് നൽകുക. ഫോറം പൂരിപ്പിക്കാനുള്ള വിവരങ്ങൾ ഓൺലൈനായി നിഷ്പ്രയാസം നിങ്ങൾക്ക് കണ്ടെത്തുവാനാകും. അത് വിശദീകരിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റിലൂടെ പങ്കുവയ്ക്കുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.